Good morning. അതെ, ഇന്ന് അധികം പണികളൊന്നുമില്ല, ചായ വയ്ക്കാം. പാൽ ചായയാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, ഈ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ പാൽ ചായ കുടിക്കും, എന്നും പാൽ ചായ കുടിക്കാറില്ല, വല്ലപ്പോഴും. അപ്പൊ ഇന്നൊരു കൊതി തോന്നി പാല് മേടിച്ച്, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ മേടിച്ച് ഞാൻ പാല് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കാം. അധികം പഞ്ചസാര ചേർക്കില്ലേ അതില്. അപ്പൊ അങ്ങനത്തെ ചായയാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ഇന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇന്ന് രാവിലെ നേരത്തെ അമ്പലത്തിലൊക്കെ പോയി. നമ്മള് എല്ലാ വ്യാഴാഴ്ചയും പോകുന്ന പോലെ തന്നെ തിരുവമ്പാടി, പാറമേക്കാവ്, നമ്മുടെ ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ കുളശ്ശേരി ക്ഷേത്രമുണ്ട് ഇവിടെ, അവിടെയാണ് നമ്മൾ പോകാറുള്ളത്. അപ്പൊ നമ്മള് ഇന്ന് വ്യാഴാഴ്ച അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോ സൊസൈറ്റിയിൽ നിന്ന് കുറച്ച് പാലൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോന്നു. പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ചട്നി ഇത് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞങ്ങള് അമ്പലത്തിൽ പോയത്, നേരത്തെ പോയിട്ട് വന്നത്. അപ്പോ ഇന്നിപ്പോ പെട്ടെന്ന് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന് ചേട്ടന് ലഞ്ച് കൊണ്ടുപോകണ്ട, ഇന്നും ഒരു കല്യാണമുണ്ട്. അപ്പൊ ആ കാരണം സദ്യക്ക് പോകുന്ന കാരണം, കല്യാണ സദ്യയുള്ള കാരണം ഉച്ചയ്ക്ക് ലഞ്ച് വേണ്ട പറഞ്ഞു, വീട്ടിൽ നിന്ന് ലഞ്ച് വേണ്ട. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം മതി. ഞാൻ ഇഡ്ഡലിക്ക് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ഞങ്ങള് കഴിക്കും. ഇത് കഴിഞ്ഞിട്ട് ചായയൊക്കെ ഉണ്ടാക്കി നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അപ്പൊ നമുക്ക് വെച്ചാൽ പാല് തിളക്കട്ടെ. പാല് തിളയ്ക്കുന്നവരെ പിന്നെ മിണ്ടാതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോ നല്ല സുഖമായിരുന്നു. നല്ല കാലത്ത് നേരത്തെ അമ്പലത്തിൽ പോവാന്ന് പറയണത് തന്നെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു പ്രക്രിയയാണല്ലോ. അപ്പൊ അത് സ്ഥിരമാണ്. മിക്കവാറും ദിവസങ്ങളിൽ അമ്പലത്തിലൊക്കെ പോവും. നമുക്ക് തുടങ്ങി. അപ്പൊ നമ്മള് പാലിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി. ഇനി ഇത് ഇളക്കിയതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ചായലപ്പൊടി ഇടാം.
വലകൾ ഉയർത്തുന്നതും താഴ്ത്തുന്നതും മാസ്മരികമായ കാഴ്ച തന്നെ.
കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 3 സ്പൂണാണ് ചായലപ്പൊടി ചേർത്തിരിക്കണത്.
മുത്തുച്ചിപ്പി ഇത്തരത്തിലുള്ള മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രമാണ്.
ഇത് നല്ലൊരു ചായലയാണ് കേട്ടോ. എനിക്ക് പേരെന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. നല്ല ചായ. നിങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയപ്പോ ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാ. നല്ല നല്ല രസമുണ്ടത്.
വിവിധ മത്സ്യബന്ധന വിദ്യകൾ പ്രദർശിക്കുന്നതും ഇവിടെ പതിവാണ്.
ഒന്ന് തിളയ്ക്കണം. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പറയും ചായലപ്പൊടി ഇട്ടിട്ട് അധികം പാല് തിളപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മള് പാല് ചായലപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് പാല് തിളച്ച് അങ്ങനെ ശീലിച്ചിട്ട് നമുക്ക് അങ്ങനെ കുടിക്കാതെ പറ്റില്ലല്ലോ. പാൽച്ചായ ശരിക്കും പറഞ്ഞാൽ പാൽ ചായ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചായ ഉണ്ടാക്കിയത്. പാൽ ചായ എനിക്ക്, അതായത് ഉണ്ടാക്കും, ചായ ഉണ്ടാക്കുമായിരുന്നു. ഒരു ദിവസം കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ചേട്ടന് ഞാൻ ആദ്യം ചായ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ ആദ്യത്തെ ദിവസമൊക്കെ കുടിച്ചു, പിറ്റേ ദിവസം പറഞ്ഞു ഇങ്ങനെയുള്ള ചായയൊക്കെ ഞങ്ങൾ പുറത്തേക്ക് കളയാറാ പതിവ്. അപ്പൊ എനിക്കറിയില്ല ഇങ്ങനെ പാലിലെ വെള്ളം എന്താണെന്ന്. അപ്പൊ ഇതൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഒഴിച്ച് കളയാറ് പതിവ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് അയ്യോ എന്താണാവോ ഞാൻ ഉണ്ടാക്കിയ ചായക്ക്. അപ്പൊ ചേട്ടൻ പറഞ്ഞു അതിന്റെ ഒരു ഗ്ലാസ് പാലെടുക്കുമ്പോ എത്രത്തോളം വെള്ളം ചേർക്കണം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചായ ഉണ്ടാക്കാൻ എനിക്ക് പഠിപ്പിച്ചു തന്നത് എന്റെ ചേട്ടനാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചായ എന്റെ ചേട്ടനായാലും എന്റെ അമ്മയ്ക്കും എന്റെ ചേച്ചിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് എന്റെ ചായ. നിങ്ങൾക്കും ഒരു ദിവസം ചായ ഉണ്ടാക്കി തരാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
രേഖപ്പെടുത്തുന്നു, സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്.
ഊറ്റാം.
71 വയസ്സുള്ള ശാന്താമണിയമ്മയാണ് മരിച്ചത്. ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തതായി.
ചായ ഇങ്ങനെ ആറ്റണം കേട്ടോ, അപ്പോഴാണ് ചായക്ക് ഒരു സ്വാദ് കിട്ടുക. പാൽ ചായക്ക് നല്ല പോലെ ഇങ്ങനെ ആറ്റിയെടുക്കുമ്പോഴാണ് പാൽ ചായയുടെ സ്വാദ് വരിക എന്നാണ് പറയാ, അല്ലേ? അങ്ങനെയല്ലേ? എന്നോട് അങ്ങനെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്.
വളരെ സങ്കടം തരുന്ന വാർത്തകൾ വന്നത്.
നന്നായിട്ട് ചായ അങ്ങനെ പതപ്പിക്കണം. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകരാം. ഞാൻ രണ്ട് ചായ ബാക്കി ചായ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. എന്റെ ചായ റെഡി. ഇനി നമുക്ക് ചായ കുടിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതെ, എനിക്ക് ഭയങ്കര വിശപ്പെടും. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. ചേട്ടൻ പറഞ്ഞു ചേട്ടന് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് അമ്പലത്തിലൊക്കെ നടന്നു കഴിഞ്ഞ് വന്നപ്പോ എനിക്ക് നല്ല വിശപ്പുണ്ട്, അപ്പൊ ഞാൻ കഴിക്കാം, ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നുള്ളൂ പറഞ്ഞു. ഇത് കണ്ടോ ഈ തക്കാളി? ഇത് നമ്മള് ഇന്നാള് കൃഷിയിടം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഉണ്ടായതാട്ടോ. ഞാൻ എന്റെ സ്വന്തം തക്കാളി നന്നായിട്ടില്ലേ? നല്ല തക്കാളി, നല്ല ചുമപ്പ് കളറൊക്കെ ആയിട്ടില്ലേ, പൊട്ടിച്ചുകൊണ്ട് വന്നതാണെന്ന്. അപ്പൊ നന്നായിട്ടുണ്ട് അല്ലേ? പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കി, കുറച്ച് സാമ്പാർ ഉണ്ടാക്കി. എന്റെ ഇഡ്ഡലി സോഫ്റ്റാണ്, സൂപ്പറാണ്, പിന്നെ നാടൻ ആണല്ലോ. ഞാനേ എന്റെ സാമ്പാറിന് ഞാൻ കുറച്ച് തക്കാളി ഇട്ടിട്ട് വെറുതെ കുറച്ച് പരിപ്പിട്ടിട്ട് ഒരു സ്മെല്ലിന് വേണ്ടി കുറച്ച് മല്ലി മുളക് അങ്ങനെ ഇട്ടിട്ടുള്ളൂ. വെറുതെ ഇതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ സാമ്പാറാണ്.
നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങളും വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ. എനിക്ക് നന്നായിട്ട് വിശന്നിട്ടാ ഞാൻ ഇപ്പോൾ കഴിക്കണം. അപ്പം Achintya Prasad family vlog എല്ലാവരും കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും കാണണം എൻ്റെ ചാനൽ. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആണ് അത്യാവശ്യം, ആവശ്യത്തിൽ കൂടുതൽ. അപ്പം എല്ലാവരും.
ഏട്ടൻ പോയി. ഇപ്പോൾ ഇനി നമ്മുടെ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമയം പോണതൊന്നും നമുക്ക് അറിയുന്നില്ല. കുറേ ഉണ്ടല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണത്. എനിക്ക് പൊടിയൊക്കെ ഇത്തിരി അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അതിനെ നോക്കിയും കണ്ടൊക്കെ ഇനി ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ലഞ്ച് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ചോറ് ഇരിക്കുന്നുണ്ട്, പിന്നെ ഇന്നലത്തെ കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാരണം ഇന്നൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ രാത്രി ഡിന്നറിന് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ കാരണം ഇന്നത്തെ പണികൾ ഇന്ന് വീട്ടിലത്തെ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് വീട്ടിൽ കുറച്ച് പണികളാണുള്ളത്. എനിക്കങ്ങനെ കുക്കിങ്ങിൽ അധികം ഇല്ലെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലത്തെ വീടിനെ എവിടെയും ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ടാവും. പിന്നെ എത്ര ക്ലീൻ ചെയ്താലും നമുക്ക് എപ്പോഴും ഈ കാറ്റുകാലൊക്കെ ആയി കാരണം നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നിറച്ച് പൊടിയായിരിക്കും, എപ്പോഴും പൊടിയായിരിക്കും. രണ്ടു നേരം നമ്മൾ അടിച്ചു വാരി തുടയ്ക്കുക തന്നെ വേണം. അപ്പോൾ താഴത്തെ ഭാഗം ഞാൻ അങ്ങനെ ചെയ്യും. പിന്നെ ജനാലയൊക്കെ തുടയ്ക്കാനൊക്കെ പൊടി ഉള്ള കാരണം അതെനിക്ക് പറ്റാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യണത്. പൊടി തട്ടി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. അപ്പോൾ അത് എന്നും ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാലും പൊടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അലർജിക്കാവും. അപ്പോൾ അതുകൊണ്ട് എന്നെ ചെയ്യലൊക്കെ ഇത്തിരി കുറവാണ്. എന്നാലും അത് ഒരാഴ്ചയിലൊരിക്കലും അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുക, ക്ലീൻ ചെയ്യലൊക്കെ. നിലത്തടിച്ചു വാരി തുടയ്ക്കൽ ഡെയിലി ചെയ്യും. മുകൾ ഭാഗത്ത് ഞാൻ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ തന്നെ ആഴ്ചയിലൊരിക്കലാണ് ചെയ്യുക. നിങ്ങൾക്ക് അടിച്ചു വാരിയൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി ഇടുന്നവരായിരിക്കും അല്ലേ? മിക്കവരും അങ്ങനെ തന്നെയാട്ടോ. എൻ്റെ ചേച്ചിയൊക്കെ അങ്ങനെ തന്നെയാണ്, എന്നും അടിക്കൽ തുടയ്ക്കൽ വൃത്തിയാക്കൽ. എനിക്കും ചെയ്തൊക്കെ തുടങ്ങണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എനിക്കിങ്ങനെ പറ്റാത്ത, നമുക്ക് സുഖമില്ലാത്ത കാരണമാണ് നമ്മളതൊന്നും ചെയ്യാത്തത്. ഇനി അതൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങണം. ഒരു ഈ കാറ്റുകാലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ അലർജിക് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടിയും നല്ലതെന്ന് തോന്നുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പൊടിയൊന്നും അധികം ഇല്ല. പിന്നെ ഈ കാറ്റുകാലം വന്നു കഴിഞ്ഞാൽ നല്ല പൊടി, 3 മാസം നമുക്കൊരു ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ പൊടിയടിച്ച് കഴിഞ്ഞാൽ അപ്പം അലർജിക്കാവും ഞാൻ. അപ്പോൾ തുമ്മൽ അത് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരാളെ നിർത്തിയിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ വിളിക്കുകയുള്ളൂ. എപ്പോഴും ഞാൻ വിളിക്കാന്ന് വെച്ചാൽ നമ്മളും ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ കൊണ്ടുവരാറ്, അവരെയൊക്കെ വിളിച്ച് ചെയ്യിപ്പിക്കാറേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഒരു എക്സസൈസും ആവും ചെയ്യും. നമുക്ക് സമയം പോണത് നമുക്കൊട്ടും നമുക്ക് അറിയൂല. അപ്പോൾ ഇനി നമുക്ക് നാളെ കണ്ടാലോ? അപ്പം ഇനി നാളെ നമുക്ക് ഞാൻ റീൽസ് ഇടുന്നുണ്ട്. അപ്പോൾ നാളെ അപ്പോൾ അതൊക്കെ കാണണം നിങ്ങൾ. എൻ്റെ വീഡിയോസൊക്കെ കാണണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആ റീൽസൊക്കെ നിങ്ങൾ കാണണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Achinthyaa Prasad family vlogs signing off. Tata, bye bye, see you.